ദീപിക പദുക്കോണിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചില്ലിയും ചീസും വെച്ചിട്ടുള്ള ഒരു ഡിഷ് നമുക്ക് ട്രൈ ചെയ്താലോ? അപ്പോൾ ഇതിൽ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ വെളുത്തുള്ളിയും കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളകും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായി അത് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് അത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് പിന്നെ നമ്മളുടെ ചീസ് ആഡ് ചെയ്യുക. അപ്പോൾ ചീസ് ഞാൻ രണ്ട് സ്ലൈസാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രണ്ട് സ്ലൈസ് ചീസും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ചീസ് നന്നായി മെൽറ്റായി വന്നതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കാം. അത് കഴിഞ്ഞിട്ടൊന്ന് ജസ്റ്റ് കുറുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ റൈസിൻ്റെ കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എനിക്ക് ഈ ചീസിൻ്റെ ടേസ്റ്റ് അത്രയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഡിഷ് നന്നായി ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.